ധർമ്മയുദ്ധമോ എന്ന ചോദ്യത്തിന് ധർമ്മയുദ്ധമല്ല, ഇപ്പോൾ നമ്മൾ തെരുവ് യുദ്ധമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ധർമ്മവുമില്ല. ഇരു കൂട്ടരും സ്ത്രീപക്ഷത്ത് നിന്ന് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കുന്നു എന്ന പ്രതികരണം നടത്തുകയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി 2 മാസത്തിന് ശേഷം വാർത്താ സമ്മേളനം വിളിച്ച് ആദ്യ ഘട്ടത്തിൽ സർക്കാരിന്റെ നടപടികളൊക്കെ വിശദീകരിച്ച ശേഷം അദ്ദേഹം പറയുമ്പോൾ ആദ്യം തന്നെ പറയുന്നത്, ഈ Rahul Mamkootathil വിഷയത്തിൽ പറയുന്നത്, ഇത് പ്രതിപക്ഷ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതെന്നാണ്. ഈ ആരോപണം വന്ന ശേഷം നമ്മൾ ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതികരണം കേൾക്കുന്നത് പ്രതിപക്ഷ നേതാവിൽ നിന്നാണ്. ആദ്യത്തെ പ്രതികരണം ഈ പറഞ്ഞ മാതിരി 24 മണിക്കൂറിൽ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. കോൺഗ്രസ് വ്യത്യസ്ത പാർട്ടിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു നടപടി വളരെ പെട്ടെന്നുണ്ടാകുമെന്ന് പറയുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് രാഹുലിനെ നിർവീര്യനാക്കുന്നതാണ്. അദ്ദേഹം MLA സ്ഥാനത്ത് തുടരുമ്പോഴും ഒരു തരത്തിലും പ്രവർത്തിക്കാനാകാത്ത വിധം, ഒരു യോഗത്തിലും പരിപാടികളിലും പങ്കെടുക്കാനാകാത്ത വിധം നിർവീര്യനാക്കി എന്നുള്ളതാണ്. അതാണ് പാർട്ടിയുടെ ഒരുമിച്ചുള്ള തീരുമാനമാണ്, അത് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനമല്ല. അവിടെ മുഖ്യമന്ത്രി പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനമാണെന്നും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ എടുത്ത നിലപാടിലേക്ക് അങ്ങ് വരണം എന്നുകൂടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇതിൽ കൃത്യമായും രാഷ്ട്രീയം മാത്രമാണ്, ആ പ്രതികരണത്തിൽ രാഷ്ട്രീയം മാത്രമാണ്. ഇനി ഇന്നലെ രോഷം കൊണ്ട് ഇവിടെ കേരളത്തെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ, ബോംബെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല, മാധ്യമങ്ങളാണ് പറഞ്ഞത്, കേരളത്തെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ വരും എന്ന് പറഞ്ഞ V D Satheesan ഇന്നത്തേക്കായപ്പോഴേക്കും അദ്ദേഹം ഒന്ന് സമാധാനത്തിൽ പ്രതികരിക്കാൻ എത്തിയിട്ടുണ്ട്. ഇന്നലത്തെ രോഷം വേറെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, എന്നാലും ഇന്ന് പ്രതികരിക്കുമ്പോൾ അത് പിന്നീട് വരുമെന്ന് പറയുന്നു. ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടിട്ടാണത്രേ വളരെ പെട്ടെന്ന് വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ഈ പറഞ്ഞ ഈ സി കൃഷ്ണകുമാറിന്റെ വിഷയമൊന്നുമല്ല അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു. അദ്ദേഹം CPM അല്ലെങ്കിൽ Pinarayi Vijayan സംരക്ഷിച്ച സ്ത്രീ പീഡകരുടെ പേരും വിവരങ്ങളും, പേര് പറഞ്ഞില്ല, നേതാക്കൾ ഏതൊക്കെ, എത്ര പേർ മന്ത്രിസഭയിലുണ്ട്, എത്ര പേർ പാർട്ടിയിലുണ്ട്, ഓരോ ഘട്ടത്തിലും ആരോപണം ഉയർന്നപ്പോൾ പാർട്ടി എടുത്ത നിലപാടുകൾ, പാർട്ടി കോടതി തീരുമാനിക്കുമെന്ന് പറഞ്ഞ പ്രതികരണങ്ങൾ, അതിനപ്പുറം പല കാര്യങ്ങളുമുണ്ടല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിയും അന്നത്തെ മന്ത്രിയായിരുന്ന AK ബാലനുമാണ്. അപ്പോൾ അതിനകത്ത് നടന്നിരിക്കുന്ന അധർമ്മത്തിന്റെ എല്ലാ വിവരങ്ങളും അറിയുന്നത് മുഖ്യമന്ത്രിയായിരുന്നു. അത് എത്ര കാലം ഭരണത്തുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതിലൊരു അനക്കവും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്ത്രീപക്ഷമൊന്നുമില്ല, അത് ഒരു പാർട്ടിയിലുമില്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ വിഷയത്തിൽ കാണൂ, ഈ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ ശക്തമായി പ്രതികരിച്ചു. ഈ രാഷ്ട്രീയത്തിലെ വേണ്ട ഇങ്ങനെ ഒരാൾ എന്ന് പ്രതികരിച്ച ഉമാ തോമസിന്, അതോടൊപ്പം തന്നെ താര ടോജോ അലക്സ്, അവർക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പാർട്ടിയൊന്നുമില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും സ്ത്രീവിരുദ്ധ നിലപാടുകൾ എടുക്കുന്നു, സ്ത്രീവിരുദ്ധ നിലപാടെടുക്കുന്നവർ ജയിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അത് സമൂഹമാകെ നടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഇതിലൊരു വലിയ ധാർമ്മികതയൊന്നും ആരും ഉയർത്തിപ്പിടിക്കേണ്ട. ഇതിപ്പോൾ പൂർണ്ണമായും രാഷ്ട്രീയമായി മാറിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയത്തിൽ നേട്ടം കൊയ്യാൻ CPM നല്ലോണം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ Rahul Mamkootathil എന്ന് മാറിക്കൊണ്ട് ഇപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ കൂടി, ഷാഫി പറമ്പിലിനെതിരെ തെളിവുണ്ണി കൊണ്ടുവരണം, ആ തെളിവിൽ തീരുമാനത്തിലേക്ക് വരേണ്ടതുണ്ട്. പക്ഷേ അതല്ലാതെ Rahul Mamkootathil, Shafi Parambil, V D Satheesan എന്നും 3 പേരാണ് കോൺഗ്രസിനെ നേരത്തെ വിജയിക്കുന്നതിൽ മുന്നിട്ട് നിന്നത് ആ മൂന്ന് നേതാക്കളുമാണ് എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്കെതിരെയും കൂടി ആക്രമണത്തിനുള്ള ഒരു ആയുധം കിട്ടിയെന്ന മട്ടിൽ അതിനെ പ്രയോഗിക്കാനാണ് CPM ശ്രമിക്കുന്നത്. തിരിച്ചും ഉള്ള യുദ്ധങ്ങൾ നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. ഈ രാഷ്ട്രീയത്തിൽ ഇവിടെ വേങ്ങര ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ കുട്ടികളാരും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ, ചാനലുകൾക്ക് മുന്നിൽ നിൽക്കരുത് എന്ന് പറഞ്ഞ് നടത്തിയൊരു വഷളൻ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനം നടത്തിയതാരാണെന്ന് നമുക്കറിയാം.
ഉപതെരഞ്ഞെടുപ്പിന്റെ ദിവസം
ആ വാർത്താ സമ്മേളനം നടത്തിയാരാണെന്ന് അറിയാം. അതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. അതിനുശേഷം അതിൽ എന്ത് സംഭവിച്ചു എന്നറിയാം. ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാനുള്ള ഒരു കരുവാക്കി ഒരു സ്ത്രീയെ ഉപയോഗിച്ചത് നമ്മൾ കേരളം കണ്ടതാണ്. അപ്പോൾ ഇത് അവിടെയും ഇവിടെയും നടക്കുന്നതാണ്. സ്ത്രീകൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ആരുമില്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടും അറിയാവുന്നതാണ്. ഇതൊരു ധർമ്മയുദ്ധമല്ല, തെരുവ് യുദ്ധമാണ്.
Meet the editors.